ചരിത്ര സ്മാരകങ്ങൾ കൊണ്ട് സമ്പന്നമാണ് ഭാരതം. അവയിൽ 36-ലധികം സ്മാരകങ്ങൾ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തി സംരക്ഷിക്കുന്നു. ആ കൂട്ടത്തിൽ ഒരു ദേശീയോദ്യാനം ഉണ്ടെന്നറിയാമോ? അതെ, ആനപ്പുറത്തേറിയും ജീപ്പിൽ കറങ്ങിയും നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഹിറ്റാക്കിയ അസമിലെ കാസിരംഗയാണത്. കാസിരംഗയിൽ രാത്രി വിശ്രമത്തിന് ശേഷം ജംഗിൾ സഫാരിയിലെത്തിയ രാജ്യത്തിന്റെ ആദ്യ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. അതുകൊണ്ട് തന്നെ മോദി സഫാരി നടത്തിയ ഉദ്യാനം ഏതെന്ന് സമൂഹ മാധ്യമങ്ങളിൽ തിരയുകയാണ് വിദേശീയരടക്കമുള്ള സഞ്ചാരപ്രേമികൾ. അപൂർവ കാഴ്ചകളുടെയും പ്രകൃതി രമണീയതകളുടെയും വിരുന്നൊരുക്കി ഇന്ത്യയുടെ അഭിമാനമായി മാറിയ ഇടമാണ് കാസിരംഗ നാഷണൽ പാർക്ക്. ഒറ്റക്കൊമ്പുള്ള കാണ്ടാമൃഗങ്ങളും കടുവകളും അപൂർവ ഇനത്തിൽപ്പെട്ട പക്ഷികളും കൂടാതെ ഏഷ്യൻ ആനകളും ചെളിയിൽ മുങ്ങി ജീവിക്കുന്ന മാനുകളുമെല്ലാം കാണപ്പെടുന്ന മനോഹരമായ ദേശീയോദ്യാനമാണ് കാസിരംഗ. അസമിലെ ഗോലാഘട്ട്, നഗോവൻ ജില്ലകളിലായി സ്ഥിതി ചെയ്യുന്ന ഇവിടെയാണ് ലോകത്തിലെ ആകെയുള്ള കാണ്ടാമൃഗങ്ങളിൽ 2/3 ഭാഗവും വസിക്കുന്നത്. 1985 യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഇവിടം പ്രകൃതി സ്നേഹികൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. 1905 റിസർവ് ഫോറസ്റ്റായും 1974 ദേശീയോദ്യാനമായും കാസിരംഗ മാറി. ലോകത്തിൽ കടുവകളുടെ സാന്ദ്രത ഏറ്റവും അധികമുള്ള ഇവിടം 2006 ടൈഗർ റിസർവായും പ്രഖ്യാപിക്കപ്പെട്ടു. ദേശാടന പക്ഷികളടക്കം അപൂർവ പക്ഷിജാലങ്ങളെ കണ്ടുവരുന്ന ഇവിടം ബേർഡ് ലൈഫ് ഇന്റർനാഷണൽ പ്രാധാന്യമുള്ള സ്ഥലമായും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിത്യഹരിത വനമേഖലയായ കാസിരംഗയിൽ ധാരാളം ചതുപ്പ് നിലങ്ങളും പുൽമേടുകളും എല്ലാമുണ്ട്. കാട് ഭരിക്കുന്ന ഭീമന്മാരെ അടുത്തു കാണാനുള്ള അവസരം ഇതേപോലെ കിട്ടുന്ന സ്ഥലങ്ങൾ വേറെ അധികമില്ല. ബ്രഹ്മപുത്രയുടെ സാന്നിധ്യവും അടുത്തുള്ള മിഗിർ മലകളുടെ മനോഹരമായ കാഴ്ചയും കൂടിയാകുമ്പോൾ ആ അനുഭവം കൂടുതൽ സുന്ദരമാകുന്നു. വർഷം മുഴുവൻ മികച്ച കാലാവസ്ഥയാണ് കാസിരംഗയിൽ. ചൂടോ തണുപ്പോ ഒന്നും ഒരു പരിധിയിൽ കവിഞ്ഞു പോകാറില്ല. നവംബർ മുതൽ ജനുവരി വരെ ശൈത്യകാലമായും ഫെബ്രുവരി മുതൽ ജൂൺ വരെ വേനൽക്കാലമായും ജൂൺ ജൂലൈ മൺസൂണായും കണക്കാക്കുന്നു. വർഷം മുഴുവൻ നേരിയ ചാറ്റൽ മഴ ലഭിക്കും എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഒറ്റക്കൊമ്പുള്ള കാണ്ടാമൃഗത്തിന്റെ വാസസ്ഥലം എന്ന പേരിലാണ് കാസിരംഗ ലോക പ്രശസ്തമായത്. എന്നാൽ കാണ്ടാമൃഗങ്ങൾ മാത്രമല്ല, കാട്ടുപോത്ത്, തൊപ്പിക്കാരൻ langur, rock python, monitor lizard, നീണ്ട കൈകളുള്ള ഹുലോ ഗിബൺ എന്ന കുരങ്ങ്, ആന, കടുവ, ഗംഗാ ഡോൾഫിൻ, ഗൗർ, സാമ്പാർ മുതലായവയും ഇവിടെയുണ്ട്. മിഹിമുഖാണ് പാർക്കിന്റെ ആരംഭസ്ഥാനം. പ്രത്യേക പരിശീലനം ലഭിച്ച ആനകളുടെ പുറത്തേറിയുള്ള കറക്കമാണ് കാസിരംഗയിലെ പ്രധാന ആകർഷണം. സങ്കേതത്തിനുള്ളിലേക്ക് കടക്കാൻ ഇവിടെ നിന്നും ആനകളെ വാടകയ്ക്ക് കിട്ടും. വന്യമൃഗങ്ങളെ അടുത്തു കാണാൻ ഇതുപോലൊരു യാത്രാമാർഗം ഇന്ത്യയിൽ മറ്റൊരു നാഷണൽ പാർക്കിലും ഇല്ല എന്ന് വേണം പറയാൻ.
ആനകൾക്ക് കൃത്യമായി പരിശീലനം നൽകാൻ കഴിവുറ്റ പാപ്പാന്മാരുണ്ട്. അവർ ആനകളെ നിയന്ത്രിച്ചുകൊണ്ട് കൂടെ തന്നെ വരും. വഴിയിൽ ശാന്തരായി കടന്നുപോകുന്ന കാണ്ടാമൃഗങ്ങളെ കാണാം. സമാധാനപ്രിയരായ ഇവർ ആരെയും ഉപദ്രവിക്കാനോ ശല്യപ്പെടുത്താനോ പോകാതെ സ്വന്തം ജീവിതത്തിൽ മാത്രം മുഴുകിക്കഴിയാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ആനസവാരി താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ വാച്ച് ടവറുകളിൽ കയറി വന്യമൃഗങ്ങളെ നിരീക്ഷിക്കാം. ടൂറിസ്റ്റുകൾക്കായി ഇവിടെയുള്ള റിനോലാൻഡ് പാർക്കിൽ ബോട്ട് സവാരി ചെയ്യാനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്. നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനവും അതിനെ വിമർശിച്ചുകൊണ്ട് മാലിദ്വീപിലെ മന്ത്രിമാർ നടത്തിയ പ്രതികരണവുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയിരുന്നു. ചീനവലയിൽ കുടുങ്ങിയ മാലിദ്വീപിന്റെ തലമറന്നുള്ള എണ്ണ തേക്കലിന് തിരസ്കരണത്തിലൂടെയാണ് സഞ്ചാരികൾ അന്ന് മറുപടി നൽകിയത്. ഇതോടെ മാലിദ്വീപിന്റെ മാർക്കറ്റ് ഇടിയുകയും ലക്ഷദ്വീപ് ലോക ടൂറിസത്തിൽ മാറ്റിവെക്കാനാവാത്ത ഒന്നായി മാറുകയും ചെയ്തു. ഇതുപോലെ പ്രധാനമന്ത്രി സന്ദർശിച്ച കാസിരംഗയും സഞ്ചാരികളെ ക്ഷണിക്കുകയാണ്. എന്നാൽ സമയം കളയാതെ വേഗം പാക്ക് ചെയ്ത് കാസിരംഗയിലേക്ക് വണ്ടി വിട്ടോളൂ.